Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അവിലൊക്കെ ഉണ്ടെങ്കിൽ അവിൽ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പി കൂടെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയാണ്, നമുക്ക് നൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലൊരു സ്നാക്ക് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ പാത്രം കാലിയാവണറില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നമ്മുടെ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ബൗൾ നിറയെ അവിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ അവിലെടുക്കാൻ. ഞാനിവിടെ എടുത്തിരിക്കുന്ന അവിൽ ബ്രൗൺ കളർ അവിലാണ്. നിങ്ങൾക്ക് വെള്ള കളർ അവിൽ വെച്ചും തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് ഇതൊന്ന് അടച്ചു വെക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഞാനൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ അവിൽ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ കുതിർത്തെടുക്കണം. ഇതേ രീതിയിൽ കുതിർന്ന് വന്ന അവിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം. നമുക്ക് മനസ്സിലാവും എത്രത്തോളം പെർഫെക്ഷൻ വന്നിട്ടുണ്ട്, ഇത് എത്രത്തോളം കുതിർന്ന് വന്നിട്ടുണ്ടെന്ന്. ഇതേ രീതിയിൽ നല്ലതുപോലെ നമ്മൾ കുതിർത്തെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഒരു സവാള കുഞ്ഞായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക, മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഇച്ചിരി പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടാതെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇതിലോട്ട് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതേ രീതിയിൽ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇതേ രീതിയിലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിൽ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. എല്ലാവരും ഇതേ രീതിയിൽ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ നമ്മുടെ മാവ് ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു റൗണ്ട് ഷേപ്പ് ആവുന്നവരെ നമ്മളത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മാവ് ഞാനിവിടെ റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ മാവൊക്കെ കുഴച്ച് ഒന്ന് മാറ്റി വയ്ക്കുക. ഇതേ രീതിയിൽ മാവൊക്കെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്ത് ഇതിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പാക്കിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നല്ല പെർഫെക്ഷനോടെ തന്നെ നമുക്ക് ഓരോ സ്നാക്കും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ അവൽ വെച്ച് പലതരത്തിലുള്ള സ്നാക്കുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇതേ രീതിയിലൊരു സ്നാക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന മാവ് വെച്ച് നമുക്ക് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഒത്തിരി ഓയിലൊന്നും ചേർത്തല്ല കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ഇതേ രീതിയിൽ പാൻ എടുത്ത് ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഇതേ രീതിയിൽ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എല്ലാ സ്നാക്കും ഇതേ രീതിയിൽ ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഒത്തിരി എണ്ണയൊന്നും ചേർക്കാതെ തന്നെയാണ് ഞാനിവിടെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു ഭാഗം ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഭാഗം ഒരു ബ്രൗൺ കളറാവുന്നവരെ വേവിച്ചെടുത്തതിന് ശേഷം മറുവശവും നമ്മൾ അതേ രീതിയിൽ വേവിച്ചെടുക്കേണ്ടതാണ്. ഇതേ രീതിയിൽ ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ച് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകത്തുള്ളൂ. ഇതേ രീതിയിൽ നല്ല പെർഫെക്ഷനോട് കുക്കായൊന്നും വരത്തില്ല. ഞാനിവിടെ ഏകദേശം ഒരു 10 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് വരും, ഒരു ബ്രൗൺ കളറായി വരും. ഇതേ രീതിയിൽ ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതേ രീതിയിൽ നമ്മൾ സ്നാക്ക് തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മുതിർന്നവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവൽ കൊണ്ടാണ് തയ്യാറാക്കിയത് എന്ന് നമ്മൾ പറയാതെ അവർക്കറിയത്തേയില്ല. അത്രയ്ക്കും ടേസ്റ്റിയായൊരു ഈവനിങ് സ്നാക്കാണ് ഇത്. എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.